അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ നിങ്ങളൊന്ന് ബഹുമാനിച്ചു കഴിഞ്ഞാൽ മദ്രസ വിട്ടു വരുന്ന മക്കൾ ഖുർആൻ കൊണ്ടുവരും. ആ പ്രിയപ്പെട്ട മക്കൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുമ്പോൾ ഒരു ഉമ്മാക്ക് വല്ലാത്ത പ്രതിഫലമാണ്. അത് റബ്ബിന്റെ കലാമാണെന്ന് പറഞ്ഞാൽ അത് പടച്ചവനെ അള്ളാഹുവിന്റെ ഖുർആനാണ് മോനെ, അത് ബഹുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന സ്ഥലത്തിൽ വീട്ടിൽ അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ അലമാരകളുടെ മുകളിൽ അതിനെ എടുത്തു വെക്കലാണ് ഏറ്റവും അത്യുത്തമമെന്ന് പറഞ്ഞു കൊടുത്താൽ അത് റബ്ബിന്റെ കലാമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവേ അത് മക്കളിലൂടെ തന്നെ പരിവർത്തനപ്പെടുത്താൻ ഒരുങ്ങിയാൽ അവിടെയാണ് മക്കളെ ഭാവി നന്നാകുന്നത്, അവിടെയാണ് മക്കൾക്ക് ബുദ്ധി വരുന്നത്. അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞല്ലോ, ഒരു കുട്ടിയെ കൂട്ടി ഒരു കുട്ടിയുമായി ഒരു ഉമ്മ കടന്നു വരുന്നുണ്ട്. ആരുടെ മുമ്പിൽ എന്നറിയുമോ? അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് പറയാണ്, പതിമൂന്ന് വയസ്സ് പ്രായമായി തങ്ങളെ, എത്ര പഠിച്ചിട്ടും അവന്റെ മെമ്മറിയിലില്ല, എത്ര പഠിച്ചിട്ടും അവൻ മനസ്സിലാക്കുന്നില്ല, അവൻ ഓർമ്മ കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യോ, എന്റെ കുട്ടിക്കൊന്ന് മന്ത്രിച്ചു തരാമോ? മഹാനുഭാവൻ അവിടെന്ന് പറഞ്ഞു, മോളെ നീ എന്ന് പുറത്തേക്ക് നിൽക്ക്, കുഞ്ഞിമോൻ എന്റെ അരികത്ത് തന്നെ നിന്നോ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട കുഞ്ഞിമോനെ മാത്രം അരികത്തിരുത്തുകയാണ്. ആ കുഞ്ഞിമോൻ അരികത്തിരുത്തിയിട്ട് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന, മോനെ നിന്റെ ഉമ്മ എങ്ങനാ നിന്നോട്? ആ സമയത്ത് പറഞ്ഞു, അൽഹംദുലില്ലാ, വലിയ സ്നേഹമാണ്. എന്നാ മോനെ നീ പഠിക്കാൻ പോകുന്നവനാണ്, അള്ളാന്റെ കലാമ് പഠിക്കുന്നവനാണ്, മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസവും നീ നേടുന്നവനാണ്. എന്നാൽ നീ പഠിക്കുന്നത്, നീ പഠിക്കാൻ കൊണ്ടുപോകുന്ന ഖുർആനാണെങ്കിൽ ഖുർആൻ അല്ലെങ്കിൽ പലക, അതെവിടെയാണ് നീ കൊണ്ടുവന്ന് വെക്കുന്ന എന്ന് ചോദിക്കുമ്പോ കുഞ്ഞിളം മനസ്സല്ലേ, അവനവിടെന്ന് പറഞ്ഞു, ഉസ്താദേ ഞാൻ പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സാധന സാമഗ്രികൾ കൊണ്ടുവന്നിട്ട് ഖഹാറാ, അതിനെ ഞാനങ്ങ് വലിച്ചെറിയും, പിന്നെ എപ്പോഴെങ്കിലുമാണ് വന്ന് ഞാൻ എടുക്കുന്നത്, പിന്നെന്താ ചെയ്യുക? നിന്റെ ഉമ്മ നിന്നെ പഠിപ്പിക്കാറുണ്ടോ? അതേ തങ്ങളെ ഉമ്മ പഠിപ്പിക്കാറുണ്ട്. ഉമ്മ പഠിപ്പിക്കുമ്പോ ആ പഠിപ്പിക്കുന്ന സമയത്ത് നിന്റെ പുസ്തകം എവിടെയാണ് വെക്കുന്നത്? അതെവിടെങ്കിലും ഞാൻ വെക്കും, പഠിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് കടന്നു പോകും. എന്നാൽ മോനുസ്താദ് രണ്ട് കാര്യം പറയട്ടെ, മോനെ നീ പഠിക്കുന്ന സാധനങ്ങൾ, പഠിക്കുന്ന പുസ്തകങ്ങൾ നീ കൊണ്ടുവന്നാൽ അതിനെ ബഹുമാനിച്ചെങ്കിൽ മാത്രമേ നിനക്ക് നല്ല ബഹുമാനവും നല്ല അറിവും നല്ല ഓർമ്മയും കിട്ടുകയുള്ളൂ.
ഒന്നാമത് പഠിപ്പിച്ചു കൊടുക്ക മോനെ. ഉമ്മമാര് ചെയ്യേണ്ട കാര്യമാണ്. മക്കൾ വന്നിട്ട് ബുക്ക് വലിച്ചെറിഞ്ഞ ഒന്നും മിണ്ടൂല, ഒന്നും മിണ്ടൂല.
ഒന്നും മിണ്ടൂല.
ആ അത് കുഴപ്പമില്ല, കുട്ടികളെല്ലാം അങ്ങ് ഇട്ടിട്ട് പോവും അല്ലേ?
അത് കുഴപ്പമില്ല, കുട്ടികളല്ലേ അങ്ങിട്ടിട്ട് പോകും അല്ലേ?
മക്കൾക്ക് മനസ്സിലാകാത്ത ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ കലാമിനെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ്.
മക്കൾക്ക് മനസ്സിലാകാത്ത ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ കലാമിനെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ്.
കൊണ്ടുപോകുന്ന ഖുർആൻ ഉമ്മമാരാണ്, വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മയാണ് നോക്കേണ്ടുന്നത്.
കൊണ്ടുപോകുന്ന ഖുർആൻ ഉമ്മമാരാണ്, വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മയാണ് നോക്കേണ്ടുന്നത്.
അവൻ ബാഗിലിട്ടുകൊണ്ട് പോയിട്ട് ആ ബാഗ് കൊണ്ട് വലിച്ചെറിയുമ്പോ അതിനകത്ത് അൽഹംദുലില്ലാ, അള്ളാഹുവേ, അള്ളാന്റെ കലാം അതിലുണ്ട്.
അവൻ ബാഗിലിട്ടുകൊണ്ട് പോയിട്ട് ആ ബാഗ് കൊണ്ട് വലിച്ചെറിയുമ്പോ അതിനകത്ത് അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ, അള്ളാന്റെ കലാം അതിലുണ്ട്.
ആ ഖുർആനെ ബഹുമാനിച്ചില്ലെങ്കിൽ അള്ളാഹു ആ കുടുംബത്തെ തന്നെ ബഹുമാനിക്കില്ല.
ആ ഖുർആനെ ബഹുമാനിച്ചില്ലെങ്കിൽ അള്ളാഹു ആ കുടുംബത്തെ തന്നെ ബഹുമാനിക്കില്ല.
ആ കുടുംബത്തെ ബഹുമാനിച്ച, ആ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാന്റെ സ്വർഗം അവർക്ക് കൊടുക്കുമെന്നാണ്.
ആ കുടുംബത്തെ ബഹുമാനിച്ച, ആ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാന്റെ സ്വർഗം അവർക്ക് കൊടുക്കുമെന്നാണ്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ മക്കൾ മൂന്നും നാലും വയസ്സുള്ള മക്കൾ സ്കൂൾ വിട്ട് വരാ,
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ മക്കൾ മൂന്നും നാലും വയസ്സുള്ള മക്കൾ സ്കൂൾ വിട്ട് വരാ,
തോളി കിടക്കണ പൊക്കളെ കണ്ട് വലിച്ചേറാ.
തോളി കിടക്കണ പൊക്കളെ വലിച്ചേറാ.
എന്ത് കുന്തം, എന്തൊരു വെയിറ്റ് അത്, എന്തൊരു വെയിറ്റ് അത് പഠിക്കുന്ന അല്ലേ?
എന്തൊരു വെയിറ്റ് അത്, എന്തൊരു വെയിറ്റ് അത് പഠിക്കും അല്ലേ?
ചില മക്കൾ കുന്തം എന്ത് വെയിറ്റാണ്.
ചില മക്കൾ കുന്തം എന്ത് വെയിറ്റാണ്.
മോനെ, നീ നീ പഠിക്കുന്ന ഒന്നിനെയും വേറൊരു പേര് കൊണ്ട് ബഹുമാനിക്കരുത്.
മോനെ, നീ നീ പഠിക്കുന്ന ഒന്നിനെയും വേറൊരു പേര് കൊണ്ട് ബഹുമാനിക്കരുത്.
ഫതഖബ്ബലഹാ, അത് ഏത് വിഷയമാണോ ആ വിഷയത്തെ നീ ബഹുമാനിക്കണം, അതിന് നീ ചുംബനം കൊടുക്കണം എന്ന് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു.
അത് ഏത് വിഷയമാണോ ആ വിഷയത്തെ നീ ബഹുമാനിക്കണം, അതിന് നീ ചുംബനം കൊടുക്കണം എന്ന് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു.
ഖുർആനാണെങ്കിൽ ഓതിക്കഴിഞ്ഞാൽ അതിന് ചുംബനം കൊടുക്കണം.
ഖുർആനാണെങ്കിൽ ഓതിക്കഴിഞ്ഞാൽ അതിന് ചുംബനം കൊടുക്കണം. അത് മാത്രവുമല്ല, ഏത് കാര്യമാണ് നിന്റെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നത് പഠിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ?
അതുമാത്രമല്ല, അതിന് ഏത് കാര്യമാണ് നിന്റെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നത് പഠിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നീ അതുകൊണ്ട് നീ അതിനെ നീ ഒരു ചുംബനം കൊടുക്കണേ.
നീ അതുകൊണ്ട് നീ അതിനെ നീ ഒരു ചുംബനം കൊടുക്കണേ.
അത് നിനക്ക്, അത് നീ അതിനോട് ചെയ്യുന്ന ബഹുമാനമാണ്.
അത് നിനക്ക്, അത് നീ അതിനോട് ചെയ്യുന്ന ബഹുമാനമാണ്.
ഒരു സ്വഹാബി എവിടെ നിന്ന് ഒട്ടകത്തിന്റെ പുറത്തിരിക്കാൻ അറിയില്ല.
ഒരു സ്വഹാബി എവിടെ നിന്ന് ഒട്ടകത്തിന്റെ പുറത്തിരിക്കാൻ അറിയില്ല.
ബാപ്പ പറഞ്ഞു, മോനെ നീ കയറിക്കോ.
ബാപ്പ പറഞ്ഞു, മോനെ നീ കയറിക്കോ.
പറഞ്ഞ പാടെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി, പിന്നെ എങ്ങനെ മറിഞ്ഞു വീണു.
പറഞ്ഞ പാടെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി, പിന്നെ എങ്ങനെ മറിഞ്ഞു വീണു.
അത് മാത്രമല്ല, ബാപ്പ പറഞ്ഞു, മോനെ നിന്റെ ഒട്ടകത്തിനൊരു ചുംബനം കൊടുക്ക്, നിനക്ക് നിനക്ക് നല്ലതുപോലെ പഠിക്കാൻ പറ്റും.
അത് മാത്രമല്ല, ബാപ്പ പറഞ്ഞു, മോനെ നിന്റെ ഒട്ടകത്തിനൊരു ചുംബനം കൊടുക്ക്, നിനക്ക് നിനക്ക് നല്ലതുപോലെ പഠിക്കാൻ പറ്റും.
അങ്ങനെ ദിവസവും ചുംബനം കൊടുത്തു ഒട്ടകത്തിന് അതിന്റെ പുറത്ത് കയറി അൽഹംദുലില്ലാ നല്ലതുപോലെ പഠിച്ചു.
അങ്ങനെ ദിവസവും ചുംബനം കൊടുത്ത് ഒട്ടകത്തിന് അതിന്റെ പുറത്ത് കയറി അൽഹംദുലില്ലാഹ് നല്ലതുപോലെ പഠിച്ചു.
അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്, ആ പഠിത്തത്തിന് വേണ്ടി മക്കൾ ഉപയോഗിക്കുന്നത്, അത് ബാഗാണെങ്കിൽ അങ്ങനെ, അത് പുസ്തകമാണെങ്കിൽ അങ്ങനെ, അത് പേനയാണെങ്കിൽ അങ്ങനെ, അത് പെൻസിലാണെങ്കിൽ അങ്ങനെ, അതിനെ ഇട്ടുകൊണ്ട് ചൂലുകൊണ്ട് തൂത്തു കളയുന്നൊരു ഗതികേട് വരല്ലേ?
അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്, ആ പഠിത്തത്തിന് വേണ്ടി മക്കൾ ഉപയോഗിക്കുന്നത്, അത് ബാഗാണെങ്കിൽ അങ്ങനെ, അത് പുസ്തകമാണെങ്കിൽ അങ്ങനെ, അത് പേനയാണെങ്കിൽ അങ്ങനെ, അത് പെൻസിലാണെങ്കിൽ അങ്ങനെ, അതിനെ ഇട്ടുകൊണ്ട് ചൂലുകൊണ്ട് തൂത്ത് കളയുന്നൊരു ഗതികേട് വരല്ലേ?
ചില വീട്ടിലൊക്കെ മക്കൾ പഠിക്കുന്ന സാധനം പേനയും പേപ്പറും, അതാ മക്കളുടെ ബുദ്ധി തന്നെ നഷ്ടപ്പെടുത്തും അല്ലേ?
ചില വീട്ടിലൊക്കെ മക്കൾ പഠിക്കുന്ന സാധനം പേനയും പേപ്പറും, അതാ മക്കളുടെ ബുദ്ധി തന്നെ നഷ്ടപ്പെടുത്തും അല്ലേ?
അതിനെ അങ്ങോട്ട് വലിച്ചെറിയ, അതിപ്പോ എന്താണെന്ന് നോക്കൂല, എങ്ങനെ വരുമോ നോക്കൂല അല്ലെ?
അതിനെ കൊണ്ട് വലിച്ചെറിയ, അതിപ്പോ എന്താണെന്ന് നോക്കൂല, എങ്ങനെ വരുമോ നോക്കൂല അല്ലെ?
പഠിക്കുന്ന ഒന്നും ഒരു ഷീറ്റ് കടലാസാണെങ്കിൽ പോലും, ഒരു ഷീറ്റ് കടലാസാണ് എങ്കിൽ പോലും അതിനെ വലിച്ചെറിയരുത് പെങ്ങളെ.
പഠിക്കുന്ന ഒന്നും ഒരു ഷീറ്റ് കടലാസാണെങ്കിൽ പോലും, ഒരു ഷീറ്റ് കടലാസാണ് എങ്കിൽ പോലും അതിനെ വലിച്ചെറിയരുത് പെങ്ങളെ.
മക്കളോട് നിങ്ങൾ പറയണം, മക്കളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ മക്കളെ, അത് വല്ലാത്തൊരവസ്ഥയാണ്, അത് വല്ലാത്തൊരനുഭൂതിയാണ്.
മക്കളോട് നിങ്ങൾ പറയണം, മക്കളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ മക്കളെ, അത് വല്ലാത്തൊരവസ്ഥയാണ്, അത് വല്ലാത്തൊരനുഭൂതിയാണ്.
നിങ്ങൾ പഠിക്കുന്ന പുസ്തകത്തെ നിങ്ങൾ ബഹുമാനിച്ചു നോക്ക്.
നിങ്ങൾ പഠിക്കുന്ന പുസ്തകത്തെ നിങ്ങൾ ബഹുമാനിച്ചു നോക്ക്.
ഖുർആൻ പഠിക്കുമ്പോ ഖുർആനിനെ ബഹുമാനിച്ചു നോക്ക്.
ഖുർആൻ പഠിക്കുമ്പോ ഖുർആനെ ബഹുമാനിച്ചു നോക്ക്.
നിങ്ങൾ നോക്കാറുണ്ടോ?
നോക്കാറുണ്ടോ?
പഠിക്കുന്ന ഖുർആൻ അല്ലെങ്കിൽ ഓതുന്ന ഖുർആൻ നിങ്ങൾ നോക്കാറുണ്ടോ? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? കുറവല്ലേ?
കുറവല്ലേ?
നമ്മളധികം അങ്ങനെ ഓർക്കാറില്ല, നോക്കാറില്ല.
നമ്മളധികം അങ്ങനെ ഓർക്കാറില്ല, നോക്കാറില്ല.
ആ ഒരവസ്ഥയിലൂടെയാണ് കടന്നു വരുന്നതെങ്കിൽ ഈ പള്ളി നിറഞ്ഞിരിക്കുന്ന പള്ളിയുടെ ഉള്ളിൽ എന്റെ പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഒരുപോലെ ഖുർആനെ അങ്ങ് ബഹുമാനിച്ച അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്.
ആ ഒരവസ്ഥയിലൂടെയാണ് കടന്നു വരുന്നതെങ്കിൽ പള്ളി നിറഞ്ഞിരിക്കുന്ന പള്ളിയുടെ ഉള്ളിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഒരുപോലെ ഖുർആനെ ബഹുമാനിച്ച അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്.
അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും, അതിൽ യാതൊരു മാറ്റവുമില്ല.
അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും, യാതൊരു മാറ്റവുമില്ല.
അൽഹംദുലില്ലാ, പങ്കെടുക്കണമെന്ന് പറഞ്ഞു വന്നൊരുപാട് ആളുകൾ.
ഒരുപാട് ആളുകൾ പടച്ചോനെ അൽഹംദുലില്ലാ, അത് വലിയ പുണ്യമാണ്, പുണ്യമാണ്.
പടച്ചോനെ അൽഹംദുലില്ലാ, അത് വലിയ പുണ്യമാണ്, പുണ്യമാണ്. അതുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയുകയാണ്, നല്ല നീയത്തോടെ ആയിരിക്കണം പുസ്തകങ്ങൾ, ബുക്കുകൾ, പഠിക്കുന്ന കായികകൾ.
അതുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയുകയാണ്, നല്ല നീയത്തോടെ ആയിരിക്കണം പുസ്തകങ്ങൾ, ബുക്കുകൾ, പഠിക്കുന്ന കായികകൾ.
ചില മക്കൾ ബാഗ് കൊണ്ടുവന്നിട്ട് ഒരു ഏറ, ആ ബാഗിനെ ബഹുമാനിക്കണം.
ചില മക്കൾ ബാഗ് കൊണ്ടിട്ട് ഏറാ, ആ ബാഗിനെ ബഹുമാനിക്കണം.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അവൻ പഠിക്കുന്ന പുസ്തകങ്ങളും ബുക്കുകളൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത് ഈ ബാഗാണ്.
അവൻ പഠിക്കുന്ന പുസ്തകങ്ങളും ബുക്കുകളൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത് ഈ ബാഗാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ ബഹുമാനിക്കണം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ ബഹുമാനിക്കണം.
എല്ലാത്തിനെയും നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരണം.
എല്ലാത്തിനെയും നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരണം.
അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് നല്ല മാന്യത കിട്ടുന്നത്.
അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് നല്ല മാന്യത കിട്ടുന്നത്.
മഹതിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ ഒരു കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത്, കുഞ്ഞുമോനെ, നീ പഠിക്കുന്നതിനെ ബഹുമാനിക്കണേ.
മഹതിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ ഒരു കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത്, കുഞ്ഞുമോനെ, നീ പഠിക്കുന്നതിനെ ബഹുമാനിക്കണേ.
എഴുതുന്ന പേന അല്ലേ, ആ പേന തീർന്നാൽ അതിന്റെ മഷി കഴിഞ്ഞ പിന്നൊരു സ്വഭാവമുണ്ട്,
എഴുതുന്ന പേന അല്ലേ, ആ പേന തീർന്നാൽ അതിന്റെ മഷി കഴിഞ്ഞാൽ പിന്നൊരു സ്വഭാവമുണ്ട്,
വലിച്ചെറിയ അല്ലേ?
വലിച്ചെറിയ അല്ലേ?
അതുവരെ എഴുതാൻ സഹായിച്ചു, അന്ന് കൊള്ളായിരുന്നു.
അതുവരെ എഴുതാൻ സഹായിച്ചു, അന്ന് കൊള്ളായിരുന്നു.
അതിന്റെ മഷി കഴിഞ്ഞപ്പോ പട്ടിയേറിയ പൂച്ചേറിയ അല്ലേ?
അതിന്റെ മഷി കഴിഞ്ഞപ്പോ അല്ലേ?
വല്ലാഹി വല്ലാ, അത് അദബ് കേടാണ്, വലിച്ചെറിയല്ലേ.
കേടാണ്, വലിച്ചെറിയല്ലേ.
കാരണം ഒരു സാധനം നമ്മൾ ഒരു സ്ഥലത്ത് കുഴിച്ചിടുന്നതും അതിനെ വലിച്ചെറിയുന്നതും രണ്ടും രണ്ടാണ്, രണ്ടും അദബാണ്.
കാരണം ഒരു സാധനം നമ്മൾ ഒരു സ്ഥലത്ത് കുഴിച്ചിടുന്നതും അതിനെ വലിച്ചെറിയുന്നതും രണ്ടും രണ്ടാണ്, രണ്ടും അദബാണ്.
ഒന്ന് അദബും ഒന്ന് അദബ് കേടാണ്.
ഒന്ന് അദബും ഒന്ന് അദബ് കേടാണ്.
ഒരു പേന അത് കഴിഞ്ഞു, ഇനി അത് ഇനി അതിനകത്ത് മഷിയൊന്നുമില്ല.
ഒരു പേന അത് കഴിഞ്ഞു, ഇനി അത് ഇനി അതിനകത്ത് മഷിയൊന്നുമില്ല.
നമ്മൾ എന്ത് ചെയ്യാ? അതിനെ കൊണ്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ ഞാനിപ്പോ കരിച്ചു കളയാ, കഴിഞ്ഞു.
നമ്മൾ എന്ത് ചെയ്യാ? അതിനെ കൊണ്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ ഞാനിപ്പോ കരിച്ചു കളയാ, കഴിഞ്ഞു.
അതേസമയം നമ്മൾ ആ മഷിയില്ലേ കുന്തം പോട്ട്, അത് പാടില്ല, അത് പാടില്ല.
അതേസമയം നമ്മൾ ആ മഷിയില്ലേ കുന്തം പോട്ട്, അത് പാടില്ല, അത് പാടില്ല.
കാരണം നമ്മൾ നേരത്തെ മഷിത്ത് മഷിവുള്ള സമയം വരെ ബഹുമാനിച്ചതാണ്.
കാരണം നമ്മൾ നേരത്തെ മഷിത്ത് മഷിയുള്ള സമയം വരെ ബഹുമാനിച്ചതാണ്.
അത് കഴിഞ്ഞപ്പോ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് പോയി.
അത് കഴിഞ്ഞപ്പോ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് പോയി.
എന്നാ ഒരിക്കലും നമുക്കതിനെ അതുകൊണ്ട് ഒരു നേട്ടവും നമുക്ക് വരില്ല.
എന്നാ ഒരിക്കലും നമുക്കതിനെ അതുകൊണ്ട് ഒരു നേട്ടവും നമുക്ക് വരില്ല.
അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മുടെ മക്കളെ മുഴുവനും അള്ളാഹു സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മുടെ മക്കളെ മുഴുവനും അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലേ? ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, മോനെ വൈകിട്ട് സ്കൂൾ വിട്ടൊരു മോനെ ആ ബാഗ് അവിടെ കൊണ്ടുവെക്ക്, ആ ബാഗ് അവിടെ കൊണ്ടുവെക്ക്, അല്ലേ?
ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, മോനെ വൈകിട്ട് സ്കൂൾ വിട്ടൊരു മോനെ ആ ബാഗ് അവിടെ കൊണ്ടുവെക്ക്, ആ ബാഗ് അവിടെ കൊണ്ടുവെക്ക്, അല്ലേ?
മാത്രവുമല്ല ഉമ്മ പറഞ്ഞു കൊടുക്കണം, ഇട്ടിരിക്കുന്ന വസ്ത്രം ഇട്ടിരിക്കുന്ന വസ്ത്രം ഊരിയിട്ട് വലിച്ചെറിയല്ലേ, അതൊരു ഭാഗത്ത് മാറ്റിവെക്കണേ.
മാത്രവുമല്ല ഉമ്മ പറഞ്ഞു കൊടുക്കണം, ഇട്ടിരിക്കുന്ന വസ്ത്രം ഇട്ടിരിക്കുന്ന വസ്ത്രം ഊരിയല്ലേ, അതൊരു ഭാഗത്ത് മാറ്റി വെക്കണേ.
മഹാനായ അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഈ കുട്ടി ഇങ്ങനെ വന്നപ്പോ ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, പെങ്ങളെ, നീയാണ് ഈ കുട്ടിയുടെ ബുദ്ധിയെ നഷ്ടപ്പെടുത്തിയത്. കാരണം അവൻ പഠിക്കേണ്ടുന്ന സാധനത്തിന് ബഹുമാനിക്കാൻ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, വെക്കേണ്ടുന്നത് വെക്കാൻ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി മുതലെങ്കിലും ആ കുട്ടിക്ക് നല്ലതുപോലെ ആ കുട്ടിയെ നല്ല മനസ്സോടെ നിങ്ങൾ കൊണ്ടുവന്നോ, അച്ചടക്കം പഠിപ്പിച്ചോ, അദബ് പഠിപ്പിച്ചോ, ആദരവ് പഠിപ്പിച്ചോ, ബഹുമാനം പഠിപ്പിച്ചോ, എന്നാൽ ആ കുട്ടി നല്ലവനാകും, നല്ല ബുദ്ധിയുള്ളവനാകുമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനോട് പെണ്ണൊരു ചോദ്യം ചോദിച്ചു. എന്താണ് ചോദ്യമെന്നറിയോ? ബാപ്പാക്കെന്തേ ഉത്തരവാദിത്തമില്ലേ? അല്ലേ? അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനോട് ഈ പെണ്ണ് പറയാ, ബാപ്പാക്ക് എന്ത് ഉത്തരവാദിത്തമില്ലേ? നിങ്ങൾ അങ്ങനെ പറയോ? ഉമ്മമാരെ നിങ്ങൾ പറയോ? നിങ്ങൾ വാപ്പ നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമില്ല? അല്ലുമ്മ മദറസ, ആദ്യത്തെ മദ്രസ ഉമ്മയാണ്. ആ ഉമ്മന്റെ പക്കൽ നിന്നാണ് മക്കൾ മുഴുവനും കണ്ടുപഠിക്കുന്നത്. ഉമ്മ ചെയ്യുന്നതാണ് മക്കൾ ചെയ്യുന്നത്. ഉമ്മ പറയുന്ന അതേ വാക്കാണ് മക്കൾ പറയുന്നത്. കാരണം നിങ്ങൾ കൊച്ചുമക്കളെ കണ്ടിട്ടില്ലേ ഉമ്മാന്റെ പിന്നാലെ ഉമ്മാ ഉമ്മാന്ന് വിളിച്ചു നടക്കുമ്പോ? അപ്പൊ നമ്മുടെ മക്കളോട് പോ നിന്റെ ജോലി നോക്കി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അപ്പോഴ് വന്നേക്കാ. പിന്നീട് ആ കുട്ടി വളർന്നു വരുമ്പോ ആ കുട്ടി പറയും പോ നിന്റെ ജോലി നോക്കിന്ന്, ഇല്ലേ? അപ്പൊ ചോദിച്ചു, അല്ലയോ അബൂ യസീദുൽ ഖുദ്രി തങ്ങളെ, ഇതെന്തേ അവന്റെ ബാപ്പയ്ക്ക് ഇതൊന്നും ബാധകമല്ലേ? ഭക്ഷണം മാത്രം കൊടുത്താ മതിയോ? ഭക്ഷണം കൊടുത്താൽ മതിയോ? അവനെ ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടുന്ന ബാപ്പാന്റെ കൂടെ ഉത്തരവാദിത്തമല്ലേ? ആ സമയത്ത് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെങ്ങളെ ശരിയാണ്, പക്ഷേ ബാപ്പ നിന്റെ വീട്ടിലിരിക്കാൻ പറ്റുമോ? ബാപ്പയ്ക്ക് എപ്പോഴും വർത്തമാനം പറയാൻ പറ്റുമോ? എപ്പോഴും മക്കളെ വഴക്കു പറയുന്നവരുപ്പയോട് ആ മക്കൾക്ക് വെറുപ്പാണ് തോന്നുക. പക്ഷേ ഉമ്മ പറഞ്ഞാ അത് തോന്നൂലെന്ന് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങള്? എപ്പോഴും ഒരു ബാപ്പ മക്കളെ വഴക്ക് പറഞ്ഞ ആ ബാപ്പയോട് മക്കൾക്ക് വെറുപ്പ് തോന്നും. പക്ഷെ ഉമ്മയാണ് ഒരാ അടിച്ചാലും പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഉമ്മ ഉമ്മന്നെ അല്ലേ? ഉമ്മ ഉമ്മ എന്ന് വിളിക്കാനാരും മടിക്കണ്ട, ഉമ്മയുടേതൻ കൽബിനെ വെട്ടിമുറിക്കണ്ട. ഉമ്മതങ്കാക്കൽ സ്വർഗമതുണ്ട് താഹ മുഹമ്മദിൻ, അതുമിതും ഞങ്ങൾ മറന്നീടണ്ട. സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക. അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ചോദിച്ചു, തങ്ങളെ തങ്ങളെ ബാപ്പക്ക് ഇത് ബാധകമല്ലേ? ബാപ്പ കൂടെ ചെയ്യാനുള്ളതല്ലേ? ബാപ്പ കൂടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതല്ലേ?
വാപ്പ, ഇത് വാപ്പക്കൂടെ നിർബന്ധല്ലേ?
വാപ്പ, ഇത് വാപ്പക്കൂടെ നിർബന്ധല്ലേ?
അപ്പോൾ വാപ്പല്ലേ ഇതൊക്കെ ചെയ്യേണ്ടുന്നത്?
അപ്പോൾ വാപ്പല്ലേ ഇതൊക്കെ ചെയ്യേണ്ടുന്നത്?
വാപ്പക്ക് എന്താ പറഞ്ഞ?
വാപ്പക്ക് എന്താ പറഞ്ഞ ചില ഉമ്മമാര് ചില സഹോദരിമാര് വീട്ടിൽ ചോദിക്കന്താ, ഒരു വാപ്പുണ്ട് വാപ്പുണ്ട് അല്ലേ?
ചില ഉമ്മമാര് ചില സഹോദരിമാര് വീട്ടിൽ ചോദിക്കെന്താ, ഒരു വാപ്പുണ്ട് വാപ്പുണ്ട് അല്ലേ? ചില ആളുകൾ പറയും ആ ഒരു വാപ്പുണ്ട്, പേരിന് വേണ്ടി വാപ്പ, ഉരുട്ടി പെറുക്കി വെച്ചേക്കുന്ന ഒരു അന്തം കുന്നാണി വാപ്പ, മന്ദബുദ്ധി വാപ്പ, ആ അല്ലേ?
ചില ആളുകൾ പറയും, ആ ഒരു വാപ്പുണ്ട്, പേരിന് വേണ്ടി വാപ്പ, ഉരുട്ടി പെറുക്കി വെച്ചേക്കുന്ന അന്തം കുന്നാണി വാപ്പ, മന്ദബുദ്ധി വാപ്പ അല്ലേ?
ദാ കിടക്കണ കിടത്തണ്ട വെട്ടിട്ട വെട്ടിട്ട പോത്തിനെ പോലെ ചില ആൾക്കാർ ചോദിക്കും.
കിടക്കണ കിടത്തണ്ട വെട്ടിട്ട് വെട്ടിട്ട പോത്തിനെ പോലെ ചില ആൾക്കാർ ചോദിക്കും.
എന്നാൽ അവിടെ അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ ശരീരവുമായി മകാനൽ ഉമാ, നീയുമായിട്ടൊരു ബന്ധം നിന്റെ കുട്ടിക്കൊണ്ട്.
എന്നാൽ അവിടെ പറഞ്ഞു, നിന്റെ ശരീരവുമായി നീയുമായിട്ടൊരു ബന്ധം നിന്റെ കുട്ടിക്കൊണ്ട്, അതേതാണ്?
അതേതാണ്? അത് പൊക്കൽ കുടി ബന്ധമാ.
അത് പുക്കൽ കുടി ബന്ധമാ.
അതുകൊണ്ട് ആ ബന്ധം കാന്തവും ഇരുമ്പിനെയും പോലെയാണ്.
അതുകൊണ്ട് ആ ബന്ധം കാന്തവും ഇരുമ്പിനെയും പോലെയാണ്.
കണ്ട, ഉമ്മയുമായൊരു ബന്ധം കുട്ടിക്കുണ്ട്, പൊക്കൽ കുടി ബന്ധം.
കണ്ട, ഉമ്മയുമായൊരു ബന്ധം കുട്ടിക്കുണ്ട്, പൊക്കൽ കുടി ബന്ധം.
അതുകൊണ്ട് എപ്പോഴും ഉമ്മ എന്തെങ്കിലും പറഞ്ഞാലും കുറച്ച് കുറച്ചേരം മാറിയിരിക്കും, പിന്നെ വീണ്ടും വരും, ഉമ്മ ചോറ് വേണം, ഉമ്മ വെള്ളം വേണം, ഉമ്മ മിഠായി വേണം, അല്ലേ?
അതുകൊണ്ട് എപ്പോഴും ഉമ്മ എന്തെങ്കിലും പറഞ്ഞാലും കുറച്ചേരം മാറിയിരിക്കും, പിന്നെ വീണ്ടും വരും, ഉമ്മ ചോറ് വേണം, ഉമ്മ വെള്ളം വേണം, ഉമ്മ മിഠായി വേണം, അല്ലേ?
പക്ഷെ വാപ്പ ഒരു വട്ടം ഒന്ന് ഒരു ദിവസം ദേഷ്യപ്പെട്ട ഒരു മാസ പയ്യന്മാരുണ്ട് മിണ്ടൂല, ഉറപ്പല്ലേ?
പക്ഷെ വാപ്പ ഒരു വട്ടം ഒന്ന് ഒരു ദിവസം ദേഷ്യപ്പെട്ട ഒരു മാസം പയ്യന്മാരുണ്ട് മിണ്ടൂല, ഒരു ഒരു ദിവസം വഴക്കുറഞ്ഞാൽ മതി, പിന്നെ വാപ്പന്റെ മുമ്പിലും പോകൂല, വാപ്പനോട് മിണ്ടത്തൂല്ല, ഒന്നുമില്ല.
ഒരു ഒരു ദിവസം വഴക്കുറഞ്ഞാൽ മതി, പിന്നെ വാപ്പന്റെ മുമ്പിലും പോകൂല, വാപ്പനോട് മിണ്ടത്തൂല്ല, ഒന്നുമില്ല. പക്ഷെ ഉമ്മയാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ രണ്ടുപേരും ഉമ്മ വിളിക്കും, മോനഞ്ഞു വാടാ.
പക്ഷെ ഉമ്മയാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ രണ്ടുപേരും ഉമ്മ വിളിക്കും, മോനെ വാടാ.
അവന്റെ എല്ലാ സങ്കടവും മാറി, അവന്റെ എല്ലാ വിഷമവും മാറി.
അവന്റെ എല്ലാ സങ്കടവും മാറി, അവന്റെ എല്ലാ വിഷമവും മാറി.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്ന ഉമ്മ പൊക്കുൽ കൊടിമായൊരു ബന്ധമുണ്ട്.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്നത് ഉമ്മ പൊക്കിൾ കൊടിയുമായൊരു ബന്ധമുണ്ട്.
പൊന്നുമോനെ നിന്നെ നൊന്ത് പെറ്റയുമ്മ ഞാനെടാ, പിന്നെ വന്നൊരു പെണ്ണു കാരണം എന്നെ കൈവെടിയാതടാ.
മോനെ നൊന്ത് പെറ്റയുമ്മ ഞാനെടാ, പിന്നെ വന്നൊരു പെണ്ണു കാരണം എന്നെ കൈവെടിയാതടാ, അറ്റ പൊക്കിൽ കണ്ണിൽ ബന്ധം എന്നും മണ്ണിൽ വലുതടാ, അറ്റുപോകാതുള്ള ബന്ധം പെറ്റ വയറിനാണെടാ.
അറ്റ പൊക്കിൽ കണ്ണിൽ ബന്ധം എന്നും മണ്ണിൽ വലുതടാ, അറ്റുപോകാതുള്ള ബന്ധം പെറ്റ വയറിനാണെടാ. അറ്റുപോകാത്തൊരു ബന്ധമുണ്ട് പെറ്റ വയറിന്,
പോകാത്തൊരു ബന്ധമുണ്ട് പെറ്റ വയറിന്,
ഇല്ലേ?
ഇല്ലേ?
എന്നാൽ അവിടെ നിന്നത് വല്ലാത്തൊരു സംഭവമാണ്.
എന്നാൽ അവിടെ വല്ലാത്തൊരു സംഭവമാണ്.
അതുകൊണ്ട് പറയുന്നത് ഉപ്പാക്ക് ഉപ്പ കൂടെ ബാധ്യത ഉള്ളതല്ലേ തങ്ങളെ, എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാ പറ്റോ?
അതുകൊണ്ട് പറയുന്നത് ഉപ്പാക്ക് ഉപ്പ കൂടെ ബാധ്യത ഉള്ളതല്ലേ തങ്ങളെ, എന്നെ മാത്രം കുറ്റപ്പെടുത്തിയാ പറ്റോ?
അവിടെ അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ല പറഞ്ഞു കൊടുത്ത മറുപടിയാണ്, മോളെ അവര് പാവങ്ങളാണ്, അവർക്കെല്ലാം ചെയ്യണമെന്നുള്ള മനസ്സുണ്ട്, പക്ഷേ ചില കാര്യങ്ങളെ അള്ളാഹു അവരെ മടിപ്പിച്ചു കളയും.
അവിടെ പറഞ്ഞു കൊടുത്ത മറുപടിയാണ്, മോളെ അവര് പാവങ്ങളാണ്, അവർക്കെല്ലാം ചെയ്യണമെന്നുള്ള മനസ്സുണ്ട്, പക്ഷേ ചില കാര്യങ്ങളെ അള്ളാഹു അവരെ മടിപ്പിച്ചു കളയും.
കാരണം ആ മക്കൾക്ക് എതിർപ്പ് വരുന്ന, ബാപ്പയോട് സ്നേഹം വരാത്ത സംസാരം ബാപ്പയിൽ നിന്ന് വന്നാൽ അത് വല്ലാത്ത സങ്കടമാണ്.
കാരണം ആ മക്കൾക്ക് എതിർപ്പ് വരുന്ന, ബാപ്പയോട് സ്നേഹം വരാത്ത സംസാരം ബാപ്പയിൽ നിന്ന് വന്നാൽ അത് വല്ലാത്ത സങ്കടമാണ്.
അതുകൊണ്ട് ചില കാര്യങ്ങളിൽ മക്കളുമായിട്ട് അടുപ്പിക്കില്ല.
അതുകൊണ്ട് ചില കാര്യങ്ങളിൽ മക്കളുമായിട്ട് അടുപ്പിക്കില്ല.
അപ്പൊ അപ്പൊ പറയും ഉസ്താദെ, അല്ലെങ്കിൽ പറയും ഞാനാണ് മഗ്‌രിബ് മുതല് പത്തു മണി വരെ എന്റെ മക്കളെ പഠിപ്പിച്ചത്.
അപ്പൊ പറയും ഉസ്താദെ, അല്ലെങ്കിൽ പറയും ഞാനാണ് മഗ്‌രിബ് മുതൽ പത്തു മണി വരെ എന്റെ മക്കളെ പഠിപ്പിച്ചത്.
എന്താ ബാപ്പാക്കെന്തേ ബാധ്യതയില്ലേ?
എന്താ വാപ്പാക്കെന്തേ ബാധ്യതയില്ലേ?
ബാപ്പക്കെന്തേ ഉത്തരവാദിത്തമില്ലേ?
വാപ്പക്കെന്തേ ഉത്തരവാദിത്തമില്ലേ?
ബാപ്പ വീട്ടിലുണ്ടല്ലോ.
വാപ്പ വീട്ടിലുണ്ടല്ലോ.
എന്നാൽ അവിടെ അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ല പറഞ്ഞു കൊടുത്തു, നിന്റെ ആ മക്കളുടെ ബാപ്പ സന്തോഷപ്പെടുന്നൊരു സമയമുണ്ട്, ആരോടും പറയാത്ത ഒരു സന്തോഷം മനസ്സിൽ കാണുന്നൊരു സമയമുണ്ട്.
എന്നാൽ അവിടെ അബൂ
എപ്പോഴെന്നറിയുമോ പ്രിയപ്പെട്ട പുന്നാര മക്കളെ, ആ മക്കളുടെ ഉമ്മ പഠിപ്പിക്കുമ്പോൾ, ആ മക്കളെ ഉമ്മ കുളിപ്പിക്കുമ്പോൾ, ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആരോടും പറയാതെ മനസ്സിൽ സന്തോഷിക്കുന്ന ഒരു ഖൽബ് അത് പ്രിയപ്പെട്ട ഉപ്പാക്കുമുണ്ടേ എന്ന് പഠിപ്പിച്ചത് അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ലയാണ്. പക്ഷേ അതവരാ പെണ്ണിനോട് പറയൂല, കാണിക്കൂല. നിങ്ങൾ എന്ത് വിചാരിച്ച് ഭർത്താക്കന്മാര് മുഴുവനും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് നിങ്ങളോട് സ്നേഹമില്ല എന്നാണോ? മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ ഞങ്ങൾ കാണിക്കില്ലെന്നാ. അപ്പൊ പറയാം മനസ്സിൽ സ്നേഹം വെച്ചിട്ട് എന്ത് കുന്തത്തിനാ ഉസ്താദേ അല്ലേ? എല്ലാം അങ്ങനല്ല, ചില വിഷയങ്ങള്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്. അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ല പറഞ്ഞു, മോളെ നീ വീട്ടിലേക്ക് പോയാൽ നിന്റെ ഉള്ളിൽ കിടന്നിരുന്ന കുട്ടി, നിന്റെ മാറത്ത് ചേർന്ന് കിടക്കുന്ന കുട്ടി, നീയുമായി ഒട്ടിക്കിടന്നിരുന്ന കുട്ടി, നിന്റെ സുഗന്ധം മാത്രം ആ കുട്ടി ഏറ്റവും കൂടുതൽ ശ്വസിച്ചത് നിന്റെ സുഗന്ധമാണ്, അല്ലേ? അതുകൊണ്ടാണ് മഹാനായ അബൂദാവൂദുൽ മിസ്തഹി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കുട്ടികൾ കമ്മിഞ്ഞ പാല് കൊടുക്കുമ്പോ വിയർത്ത ശരീരവുമായി കൊടുക്കരുത്, വിയർപ്പ് ഗന്ധമായി കുട്ടി കമ്മിഞ്ഞ പാല് കൊടുക്കരുത്. കുട്ടിയുടെ സ്നേഹം കുറയാൻ അത് കാരണമാണത്രേ. സുബ്ഹാനല്ലാഹ്, കുട്ടിയുടെ സ്നേഹം കുറയാതെ കാരണമാണെന്ന്. അപ്പൊ ഏതായാലും ഞാൻ ചുരുക്കട്ടെ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, നല്ലതിനെ പ്രവർത്തിച്ചോ. ആ പ്രവർത്തനത്തിന്റെ വഴികളൊക്കെ കേട്ടുപോയ അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ലാ പറഞ്ഞു കൊടുക്കുകയാണ്, അതുകൊണ്ട് മോളെ നീ പോയിട്ട് അങ്ങനെ ചെയ്തു നോക്ക്. അങ്ങനെ അന്ന് മുതൽ ആ കുട്ടിയോട് പറഞ്ഞു, പഠിക്കുന്നതിനെ ബഹുമാനിക്കണേ, പഠിക്കുന്നതിനെ ഇഷ്ടപ്പെടണേ, നല്ലതുപോലെ കൊണ്ടുവരണേ. അന്ന് മുതൽ ആ കുട്ടി നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ കൊണ്ടുവന്ന് നല്ല അച്ചടക്കത്തോടെ വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അൽഹംദുലില്ലാ, പിന്നീട് ആ കുട്ടി പഠിച്ച് നല്ല ആളായി, പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ളവനായി, പഠിച്ച് നല്ല ആരോഗ്യമുള്ളവനായി, ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന സൗന്ദര്യത്തിന്റെ ഉടമസ്ഥനായി അവനങ്ങനെ മാറുമ്പോ അല്ലാഹുവേ ഞങ്ങളെ മുഴുവനും നീ രക്ഷിക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, നല്ല ബുദ്ധിയുള്ളവരായ മക്കളാക്കി മാറ്റണേ അല്ലാ. ഈ പരിപാടി ആരൊക്കെ ആരിലേക്കൊക്കെ എത്തിക്കുന്നോ, ഞാൻ പറയുന്ന പ്രതിഫലം അവർക്കും നീ കൊടുക്കണേ റബ്ബേ. ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്ത് ഒരാളെങ്കിലും ഇത് കേട്ട് പഠിച്ചു മനസ്സിലാക്കിയാൽ അവർക്കൊക്കെ അതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഈ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകൾക്കും നിന്റെ അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ.
മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകൾക്കും നിന്റെ അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കടത്തിന്റെ കെണിയിൽപ്പെടുത്തല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കടത്തിന്റെ കെണിയിൽപ്പെടുത്തല്ല അല്ലാ.
മാരകമായ രോഗം തന്നു പരീക്ഷിക്കല്ല അല്ലാ.
മാരകമായ രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ.
അപസ്മാരം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
അപസ്മാരം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
അറ്റാക്ക് തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
അറ്റാക്ക് തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരെയും കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹു ഒരു കമന്റ് കണ്ടിരുന്നു, വീടിന്റെ തൊട്ടടുത്തുള്ള രണ്ട് മക്കൾ വിട പറഞ്ഞുവെന്ന്.
അല്ലാഹുവേ, അല്ലാഹു ഒരു കമന്റ് കണ്ടിരുന്നു, വീടിന്റെ തൊട്ടടുത്തുള്ള രണ്ട് മക്കൾ വിട പറഞ്ഞുവെന്ന്.
അല്ലാഹുവേ, ആ കുടുംബത്തിന് സബർ കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, ആ കുടുംബത്തിന് സബർ കൊടുക്കണേ റബ്ബേ.
വേദനകളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളും ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
വേദനകളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളും ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ.
ഞങ്ങളുടെ ദുഃഖത്തിന്റെ വഴിയിൽപ്പെടുത്തല്ലേ അല്ലാ.
ഞങ്ങളുടെ ദുഃഖത്തിന്റെ വഴിയിൽപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാ, പടച്ചവനെ, ഒരു വിഷമത്തിലും പെടുത്തല്ലേ അല്ലാ, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാ.
പടച്ചവനെ, ഒരു വിഷമത്തിലും പെടുത്തല്ലേ അല്ലാ, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യമാരെ സാലിഹത്തുക്കളാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യമാരെ സാലിഹത്തുക്കളാക്കണേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാക്കണേ അല്ലേ. പടച്ചോനെ, കരുണക്കടലായ അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാ
പടച്ചോനെ, കരുണക്കടലായ അല്ലാ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാ സ്വർഗത്തിന്റെ വീടാക്കണേ റബ്ബേ.
സ്വർഗത്തിന്റെ വീടാക്കണേ റബ്ബേ.
നരകത്തിന്റെ കുണ്ടാക്കല്ല റബ്ബേ.
നരകത്തിന്റെ കുണ്ടാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം
വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
آمين برحمتك يا أرحم الراحمين.